പോക്സോ കേസിൽ ഒന്നാം പ്രതിയായ reporter T V consulting editor Arunkumar മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയിൽ. കലോത്സവത്തിൽ പീഡനം, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് മോശമായ പെരുമാറ്റം നടത്തി വീഡിയോ ഷൂട്ട് ചെയ്തു എന്നതാണ് അരുൺകുമാറിനെതിരായുള്ള പോക്സോ കേസിൽ പറയുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെട്ടതിനാലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ തേടിയിരിക്കുന്നത്. എന്നാൽ റിപ്പോർട്ടർ ടി വി സ്ഥിതി ചെയ്യുന്ന ജില്ലാ കോടതിയിൽ ജാമ്യ ഹർജി നൽകാതെ നേരിട്ട് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം സമർപ്പിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടെ റിപ്പോർട്ടർ ടി വി കൺസൾട്ടിംഗ് എഡിറ്ററായ അരുൺകുമാർ പോലീസ് നടപടികൾ ഒഴിവാക്കുവാനായി ദില്ലിയിലേക്ക് പോയി. ഹൈക്കോടതിയിൽ നിന്നും എന്തെങ്കിലും കാരണവശാൽ ജാമ്യം ലഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് അറസ്റ്റ് നടപടികൾ ഉണ്ടാകും. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിലുള്ള സാഹചര്യം നേരിടുവാൻ വേണ്ടിയാണ് അരുൺകുമാർ ഇപ്പോൾ കൊച്ചിയിലെ റിപ്പോർട്ടറുടെ ഓഫീസിൽ നിന്നും ഡൽഹിയിലേക്ക് മാറിയതെന്നും പറയുന്നു. ഡൽഹിയിലെ റിപ്പോർട്ടർ ടി വി ഓഫീസിലാണ് ഇപ്പോൾ അരുൺകുമാർ ഉള്ളത്. വളരെ പെട്ടെന്നായിരുന്നു ഡൽഹിയിലേക്കുള്ള അരുൺകുമാറിന്റെ മാറ്റം. ജാമ്യ ഹർജി നിലവിലിരിക്കുമ്പോൾ പോലീസിന്റെ അറസ്റ്റ് സാധ്യതയില്ല. എന്നാൽ ഹർജിയിൽ വിധി അനുകൂലമല്ല എങ്കിൽ അത്തരം സാഹചര്യങ്ങൾ നേരിടുവാൻ വേണ്ടിയുള്ള മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് അരുൺകുമാർ ഡൽഹിയിലേക്ക് പോയത്. ഡൽഹിയിലെത്തിയ അരുൺകുമാർ അഡ്വക്കേറ്റ് ബീരാനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വസതിയിലും ഓഫീസിലുമായിട്ടാണ് ഇപ്പോൾ ചിലവഴിക്കുന്നത്. അഡ്വക്കേറ്റ് ബീരാനുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ അടക്കം ആവശ്യമായിട്ടുള്ള മുൻകരുതൽ നടപടികൾ എടുക്കുവാൻ നിയമ കൂടിയാലോചനകൾ നടത്തിയെന്നും സൂചനകളുണ്ട്. റിപ്പോർട്ടർ ടി വിക്കെതിരായിട്ടുള്ള പോക്സോ കേസ് അരുൺകുമാറിന് പുറമെ റിപ്പോർട്ടർ ടി വിയുടെ ജീവനക്കാരനായിട്ടുള്ള ഷബാസ് അഹമ്മദിനെതിരെയും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. Advocate P K Varghese, P Vijayabhanu എന്നിവരാണ് ഇവരുടെ അഭിഭാഷകർ. കേസ് തിങ്കളാഴ്ച തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിട്ടുണ്ട്. മുൻകൂർ ജാമ്യം തേടുന്ന കേസിലെ ഒന്നാം പ്രതിയായ റിപ്പോർട്ടർ ടി വിയുടെ എഡിറ്റർ അരുൺകുമാർ നാൽപ്പത്തിയാറുകാരനാണ്. ചാനലിന്റെ തന്നെ മറ്റൊരു റിപ്പോർട്ടറായിട്ടുള്ള ഷഹബാസ് അഹമ്മദിന് ഇരുപത്തിനാല് വയസ്സാണുള്ളത്. ഇരുവരും ചേർന്നായിരുന്നു തിരുവനന്തപുരത്ത് കലോത്സവത്തിൽ പ്രായപൂർത്തി എത്താത്ത പെൺകുട്ടിയും ആയിട്ടുള്ള അഭിമുഖം നടത്തുകയും മോശമായ രീതിയിൽ രംഗങ്ങൾ ചിത്രീകരിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയിൽ സംസ്ഥാന ശിശുക്ഷേമ വകുപ്പാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തുടർന്ന് ശിശുക്ഷേമ വകുപ്പ് നിലവിലുള്ള കേസ് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുകയായിരുന്നു. ഇതിനു പുറമെ ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഓഫീസിൽ നിന്നും മറ്റൊരു പരാതിയും കൂടി പോക്സോ വകുപ്പുകൾ പ്രകാരം അരുൺകുമാറിനും റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർക്കെതിരെയും ഫയൽ ചെയ്തിരുന്നു. ഇത്തരത്തിൽ രണ്ട് പരാതികളാണ് പോലീസിൽ എത്തിയത്. ഈ കേസുകളിലാണ് ഇപ്പോൾ പോലീസ് നടപടി അറസ്റ്റ് നടപടികൾ ഒഴിവാക്കുവാൻ സാധിക്കുകയില്ല. സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിൽ നിന്നുള്ള പരാതി ആയതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിലപാട് എന്താകുമെന്നത് വ്യക്തമല്ല. സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് ഒരു ഭാഗത്ത് എതിർകക്ഷിയായി നിൽക്കെ തന്നെ കേസിന്റെ ഗൗരവം വലുതാണ് എന്നതും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. News desk Karma News.